ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് nighties ആണ് കാണിക്കാൻ പോകുന്നത്. നേരത്തെ ഞാൻ കാണിച്ച കാണിച്ച നൈറ്റികൾ തന്നെയാണ്. അതിൻ്റെ കുറച്ച് പീസസ് ബാക്കിയുണ്ട്, അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഈ കളർ നൈറ്റിയാണ്. ഓക്കെ, ഇത് മെറൂൺ കളറാണ് വരുന്നത്. ഫുൾ നൈറ്റിയാണ്. എക്സൽ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. ഉണ്ടോ, ഇതിൻ്റെ സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഫിഫ്റ്റി ത്രീ ഇഞ്ചസ് ഉണ്ട് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, പിന്നെ കണ്ടോ ഇവിടെ പ്ലീറ്റ്സ് ഉണ്ട്. ബാക്കിലും ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലിങ്ങനെ സിപ്പാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഓക്കെ, ഇവിടം വരെ ഇങ്ങനെ സിപ്പ് വന്നിട്ടുണ്ട്. ഇത് എക്സൽ സൈസാണ്. ഇതിൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആദ്യത്തെ കളറ് ഇതാണ്, മെറൂൺ കളറ്. അടുത്ത നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഉണ്ടോ, സെയിം പാറ്റേൺ ആണ്, ജസ്റ്റ് കളറ് കണ്ടാൽ മതിയല്ലോ. ഓക്കെ, അടുത്തത് വരുന്നതൊരു ഡാർക്ക് ലാവണ്ടർ കളറാണ്. ഗ്രേപ്പ് വൈൻ്റെ ഒക്കെ ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ, അതാണ്. അടുത്തത് ഒരു ആഷ് കളറാണ് വരുന്നത്. ഇതെല്ലാം ഞാനിപ്പോൾ കാണിക്കുന്നതെല്ലാം എക്സൽ സൈസാണ് കേട്ടോ. ഉണ്ടോ, ഇതാണ്. ഇനി ആ ആഷിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് ഈ വന്നിരിക്കുന്നത്. ഇതും എക്സൽ സൈസാണ്. സെയിം ഉള്ളി പ്രിന്റിനെ ഡിഫറൻസ് ഉള്ളു കേട്ടോ. ഓക്കെ, ഇത്രയുമാണ് എൻ്റെ കയ്യിൽ എക്സൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം വില വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. Three hundred thirty rupees, all India free shipping ആണ്. ഇനിയും അതിൻ്റെ തന്നെ കുറച്ച് ഡബിൾ എക്സൽ സൈസും എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യത്തെ കളറ് ഇത് തന്നെ, ആ ഗ്രേപ്പ് വൈൻ്റെ കളർ തന്നെ. ഓക്കെ, ഉണ്ടോ, ഇപ്പം ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഇതാണ് ആദ്യത്തെ കളർ വരുന്നത്. പിന്നെ ഒരു മെറൂൺ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഉണ്ടോ, അടുത്തതൊരു ആഷ് കളറ്, ഇനി ഒരു ഡാർക്ക് ഗ്രീൻ കളറ്. ഉണ്ടോ, ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെയും വില വരുന്നത് ത്രീ ഹൺഡ്രഡ് തേർട്ടി റുപ്പീസാണ്, മുന്നൂറ്റി മുപ്പത് രൂപ, ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്തത് വരുന്നത് നല്ലൊരു സ്പൺ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. അതിൻ്റെ കണ്ടോ യോക്ക് പോർഷനിൽ ഇങ്ങനെയൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ മോഡല് കുർത്തിയുടെ മോഡലാണ്. അതുപോലെ ഇതിനിങ്ങനെ സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നല്ലൊരു നൈറ്റിയാണ്. സ്പൺ കോട്ടൺ എന്നാണ് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര്. കളറും ഒന്നും പോകത്തില്ല കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാമേ. ഇതൊരു നേവി ബ്ലൂ കളറാണ്. അടുത്തത് വരുന്നത് കണ്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. പോക്കറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത കളർ വരുന്നത് ഒരു കോഫി ബ്രൗൺ കളറാണ് കണ്ടോ, ഇതാണ്. ഇതിൻ്റെ വില വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇനിയും അടുത്തത് വരുന്നത് ഇതാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ സിപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതും ചുരിദാർ കട്ടിൻ്റെ മോഡലാണ്. അതുപോലെ ഇതിനിങ്ങനെ ഫ്രണ്ടിലാണ് പോക്കറ്റ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എൻ്റെ കയ്യിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തേത് മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. ഓക്കെ, കണ്ടോ, ഇതാണ് nighty വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഒരു കോഫി ബ്രൗൺ കളറാണ് കണ്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള nighties ആണ്. അതുപോലെ ഇത് നല്ല പ്യുവർ കോട്ടൻ്റെ നൈറ്റീസാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെയും വില, ഈ മൂന്നെണ്ണത്തിൻ്റെയും വില വരുന്നതും മുന്നൂറ്റി മുപ്പത് രൂപയാണ്. Three hundred thirty rupees. Okay, ഇനി അടുത്തത് വരുന്നത് ഇതും ചുരിദാർ കട്ടിൻ്റെ മോഡലിലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് മിക്സ് കോട്ടൺ ആണ്. മിക്സ് കോട്ടൺ എന്ന് പറഞ്ഞാൽ കൂടുതൽ മിക്സ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫൈവ് പെർസെൻറ്റേജ് കാണും അതിൻ്റെ മിക്സ് കേട്ടോ. കോട്ടൺ ആന്നേ പറയത്തുള്ളൂ. ഓക്കെ, അതിനും ഇതുപോലെ ഫ്രണ്ടിലിങ്ങനെ സിപ്പാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇത് എൻ്റെ കയ്യിൽ രണ്ടെണ്ണമാണ് ഉള്ളത്. ഇതിൻ്റെ ആദ്യത്തെ കളർ വരുന്നത് നേവി ബ്ലൂ കളറാണ്. അടുത്തത് വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് കളറാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള nighties ആണ്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്യണേ. Okay, thank you, thank you for your support, love and everything. Thank you.